Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെയും USOIL-ന്റെയും പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സപ്പോർട്ട് ഉണ്ട്, ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ഇംബാലൻസ് ഓൾറെഡി വന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് മുകളിലോട്ട് പോയി. മുകളിലുണ്ടായിരുന്ന ഒരു ഇംബാലൻസ് എടുത്തിട്ടാണ് ഇന്നലെ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇന്നും മാർക്കറ്റ് ഇറങ്ങിയിട്ട് താഴോട്ടേക്ക് നല്ലൊരു മൂവ്മെന്റ് തന്നിട്ടുണ്ട്. മൂവ്മെന്റ് തന്നു കഴിഞ്ഞിട്ട് ചെറിയൊരു റിജക്ഷൻ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് അവിടെ നിന്ന് മുകളിലോട്ട് പോവോ അതോ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുമോ എന്നുള്ളതൊക്കെ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയെന്നുള്ളതൊന്ന് നോക്കാം. ഇന്ന് US ഡോളറിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നുമില്ല. മാത്രമല്ല ഇന്ന് US ബാങ്കുകൾ ഹോളിഡേ ആണ്. അപ്പൊ അതുകൊണ്ട് വലിയൊരു മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഒരു ക്വിക്ക് മൂവ്മെന്റുകളോ മറ്റോ എക്സ്പെക്ട് ചെയ്യുന്നില്ല. എങ്കിലും ഗോൾഡ് ആയതുകൊണ്ട് ഒരുപക്ഷെ മൂവ്മെന്റ് കിട്ടിയേക്കാം. അപ്പോൾ എന്തായാലും പ്രൈസ് ആക്ഷനിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുക. നല്ല പ്രൈസ് ആക്ഷനുകൾ നോക്കി അല്ലെങ്കിൽ നല്ല ഏരിയാസ് നോക്കി ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ന്യൂസിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ഫോർവേഡിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയയിൽ നിന്ന് വന്ന് സപ്പോർട്ട് എടുത്ത് ഒന്ന് മുകളിലോട്ട് കയറിപ്പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏരിയ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സ്ട്രക്ചറൽ ചേഞ്ച് തന്നൊരു ഏരിയ ആയിരുന്നു. അവിടേക്ക് മാർക്കറ്റ് വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് കയറിപ്പോയി ഒരു ഇംബാലൻസ് എടുത്ത് വീണ്ടും താഴോട്ടേക്ക് വരുന്നുണ്ട്. ഇവിടെ വന്ന് താഴോട്ടേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഇറങ്ങിയതിന് ശേഷം ചെറിയൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ നിന്നൊന്ന് ചെറുതായിട്ടൊന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയേക്കാം, അല്ലെങ്കിൽ ഒന്ന് കുറച്ചു നേരം ഇവിടെ ഒരു കൺസോളേഷൻ നടന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയേക്കാം. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഒന്ന് ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഏരിയ ഇതായിരിക്കും. അപ്പൊ ഇതിന് ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സപ്പോർട്ടായിരിക്കും. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് എത്തുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. അപ്പോൾ ഇതിനെ ഓൾറെഡി വൺ ഡേ ചാർട്ടിലും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്കിലും 4 അവറിലേക്ക് ഒന്നുകൂടി മാർക്ക് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റിൽ ഒരു റെസിസ്റ്റൻസ്, ക്ലിയർ റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ ഉണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഒരു പക്ഷേ ചെറിയൊരു റിയാക്ഷൻ കിട്ടിയേക്കാം. അതിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 4 അവറിലുള്ളത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് ഇന്നലെ മാർക്കറ്റ് ഇറങ്ങിയൊരു ഏരിയ എന്ന് പറയുന്നത് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു. നോക്കിയാൽ കാണാം, ഇവിടെ മാർക്കറ്റ് ഇവിടെ നിന്നൊരു ചെറുതായിട്ട് റെസ്റ്റ് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി സപ്പോർട്ട് എടുത്തു. വീണ്ടും അതേ ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്ന് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത ഏരിയയിലേക്ക് ഇന്നലെ പോയി റീടെസ്റ്റ് ചെയ്തു. റീടെസ്റ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയനെ വീണ്ടും റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട് 1 അവറിന്റെ. ഒരുപക്ഷെ മാർക്കറ്റിൽ നിന്ന് അവിടേക്ക് എത്തുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വീണ്ടും ഒരു വീഴ്ചയോ അല്ലെങ്കിൽ നല്ലൊരു റിയാക്ഷനോ കിട്ടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇതിന്റെ ഇടയിൽ ഒരു ചെറിയൊരു ഇംബാലൻസും കൂടി ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്.
പിന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് കാര്യമായിട്ടുള്ള ഏരിയാസ് ഒന്നും കാണുന്നില്ല. ഒരു ഏരിയ എന്ന് പറയുന്നത് ഇപ്പൊ നിൽക്കുന്ന ഏരിയ തന്നെയാണ്. അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയ ഒരു ഏരിയ ആണ്. കാരണം നല്ല രീതിയിൽ മാർക്കറ്റ് റിയാക്ഷൻ തന്നത്, അതുപോലെ തന്നെ നല്ല രീതിയിൽ റെസ്റ്റ് ചെയ്തൊരു ഏരിയയാണ്. ആ ഏരിയയിലേക്കാണ് മാർക്കറ്റ് ഇപ്പൊ ഇറങ്ങി നിൽക്കുന്നത്. ഇനി അവിടെ നിന്ന് ഒരുപക്ഷെ കുറച്ച് കുറച്ച് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് നോക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അവിടേക്ക് എത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരു ഇംബാലൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു ഇംബാലൻസിലേക്ക് മാർക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു ലോയാണ്. ലോയ്ക്ക് താഴെ ഒരു ഇംബാലൻസ് കിടക്കുകയാണെങ്കിൽ അവിടേക്ക് എത്തുന്ന സമയത്ത് നല്ലൊരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ വലിയൊരു വീഴ്ചയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ഇംബാലൻസിന് റെസ്പെക്ട് ചെയ്യാതെ വീണ്ടും താഴോട്ടേക്ക് തന്നെ വരും. അങ്ങനെയാണെങ്കിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എന്താണെന്നുള്ളതൊന്നും കൂടി നോക്കാം. അങ്ങനെയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടേക്ക് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒരു ഗ്യാപ്പ് ഫില്ലിങ് നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നല്ലൊരു ഇമ്പൾസീവ് മൂവ്മെന്റ് തന്നിട്ടുണ്ട് മുകളിലോട്ട്. മാത്രമല്ല ഈ ഏരിയനെ റീടെസ്റ്റും ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ ഓൾറെഡി നമ്മൾ 4 അവറിനെ മാർക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഒരുപക്ഷെ ഇവിടേക്ക് എത്തുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത വീണ്ടും കാണും. ഇന്ന് എത്തുമെന്നും അറിയില്ല, ഒരുപക്ഷെ നാളെയോ മറ്റന്നാളൊക്കെ എത്തുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് 1 അവറിന്റെ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഇപ്പൊ നമുക്കൊരു ബൈ എൻട്രി സാധ്യത കാണുന്നുണ്ട്. പക്ഷെ അത് അത്ര വലിയൊരു ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത കാര്യമാണ്. മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇത് നല്ല രീതിയിലൊന്നൊരു കൺസോൾട്ടേഷൻ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞ് അവിടുന്ന് സപ്പോർട്ട് എടുത്തിട്ട് ഒന്ന് മുകളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പോകുന്നത് ഒരു ഇംബാലൻസ് ഏരിയയിലേക്കാണ്. നോക്കിയാൽ കാണാം 15 മിനിറ്റ്സിന്റെ ഒരു ഇംബാലൻസ് ഏരിയ ഇവിടെ കിടക്കുന്നുണ്ട്. ആ ഒരു ഇംബാലൻസ് ഏരിയ മാർക്കറ്റ് അവിടേക്ക് എത്തുന്ന സമയത്ത് ഒരു പക്ഷേ ഒരു നല്ലൊരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ഇവിടേക്കായിരിക്കാം, ഈ ഒരു ഏരിയയിലേക്കായിരിക്കാം കൂടുതൽ സാധ്യത. ഇവിടേക്ക് എത്തുന്ന സമയത്ത് നല്ലൊരു റിയാക്ഷൻ കിട്ടി വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. മുകളിൽ ഓൾറെഡി നല്ലൊരു റെസിസ്റ്റൻസ് ഉണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ മാർക്കറ്റ് പലതവണ റെസ്റ്റ് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ വീണതാണ്. അപ്പൊ മുകളിലോട്ട് പോകുന്ന ഒരു സമയത്ത്, അതായത് ഈ ഒരു ഏരിയയിൽ എത്തുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. ആ ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡലിന്റെ ലോയിലേക്കായിരിക്കും മിക്കവാറും ഉണ്ടാവുന്നത്. ഇനിയല്ല ഈ ഇംബാലൻസ് ഇപ്പൊ എടുത്തിട്ടുണ്ട്, ഇംബാലൻസ് എടുത്ത് അവിടുന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിലും ഈ ഒരു ക്യാൻഡലിന്റെ ലോയാണ് എൻട്രി സാധ്യത എന്ന് പറയുന്നത്. അവിടെ നിന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ പിന്നെ വരുന്നത് സപ്പോർട്ട് ഏരിയയാണ്. ഇവിടെ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്കായിരിക്കും കൂടുതൽ വരുന്നത്. അപ്പോൾ ഒരു കൺഫർമേഷനോട് കൂടിയിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നല്ല അത്യാവശ്യം മോശമില്ലാത്തൊരു ട്രേഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഇനി മറ്റൊരു ബൈ എൻട്രി എന്ന് പറയുന്നത്, ഇപ്പൊ മാർക്കറ്റ് ഇവിടെ നിൽക്കുന്നു, ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഇതിന്റെ ലോ ബ്രേക്ക് ചെയ്ത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബുള്ളിഷ് മൂവ്മെന്റ് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺഫർമേഷനോട് കൂടി ബൈ എൻട്രി എടുക്കാം. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ ഇത് ഫസ്റ്റ് ടാർഗറ്റ് വെക്കാം, സെക്കൻഡ് ടാർഗറ്റ് ഇവിടെ വെക്കാം. ഇവിടെയും നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്ന ഒരു ഇംബാലൻസ് വരെയാണ്. അപ്പൊ അതിനും ഒരു ചാൻസ് ഉണ്ട്, ബൈ എൻട്രിക്കും ചാൻസ് ഉണ്ട്. അപ്പൊ അതും ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള അനാലിസിസ്. ഇനി കൂടുതൽ കാര്യങ്ങളെല്ലാം നമുക്ക് ലൈവിൽ ഇരുന്നിട്ട് നോക്കാം. സെൽ എൻട്രിയും ബൈ എൻട്രിയും ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ലൊരു ഏരിയ വരുന്ന സമയത്ത് നമുക്ക് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് നോക്കിയതിന് ശേഷം ലൈവിൽ ട്രേഡ് എടുക്കാം. US ഓയിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് വളരെ ക്ലോസ് റേഞ്ചിലാണ്. നോക്കിയാൽ കാണാം, ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസിലാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മൂവ് ചെയ്യുന്നത്. അപ്പൊ അതിനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. വൺ ഡേ ചാർട്ടിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിൽ വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഒരു ഇംബാലൻസിലേക്ക് വന്ന് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, മൾട്ടിപ്പിൾ ടൈം സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് അടുത്തൊരു ലെവലിലേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു നല്ലൊരു ഏരിയയാണ്. ആ ഒരു ഏരിയനെ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്, അതിനെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് 4 അവറിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. പിന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു സപ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ട്. ഒരു ഇംബാലൻസിലേക്ക് മാർക്കറ്റ് ഇറങ്ങുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടെ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇംബാലൻസിൽ നിന്ന് നല്ലൊരു റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ, ഒരിക്കൽ കൂടിയിട്ട് ഇതിന്റെ ലോ ബ്രേക്ക് ചെയ്ത് ഇംബാലൻസിൽ നിന്ന് നല്ലൊരു റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി വെച്ച് ഇതിന്റെ ലോയിലേക്ക് SL വെച്ച് ഇവിടേക്ക് ടാർഗറ്റ് വെക്കാവുന്നതാണ്. അപ്പൊ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കാണുന്നത്. അപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങി ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഇവിടുന്നൊരു 1 അവറിന്റെ എൻട്രി ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ട്. ഇനി 1 അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് ഓൾറെഡി നമ്മളിവിടെ മാർക്ക് ചെയ്ത റെസിസ്റ്റൻസ് ഉണ്ട്, ഇവിടെ റെസിസ്റ്റൻസ് ഉണ്ട്, മുകളിൽ വരുമ്പോൾ റെസിസ്റ്റൻസ് ഉണ്ട്, അതുപോലെ താഴോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. മാത്രമല്ല ഇവിടെ സപ്പോർട്ടുകളുണ്ട്, ആ ഒരു സപ്പോർട്ടും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് 1 അവറിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ട്രെൻഡ് ലൈനിലേക്ക് ഒരു പക്ഷേ മാർക്കറ്റ് വീണ്ടും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു അപ് ട്രെൻഡിലേക്ക് കിട്ടാം. തൽക്കാലം അങ്ങോട്ട് എത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ അത് മാത്രമല്ല ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഈ ഏരിയയിലേക്ക് നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ആയിട്ടുള്ള മാർക്കറ്റ് വന്ന് റെസിസ്റ്റൻസ് എടുത്ത് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, വീണ്ടും റെസിസ്റ്റൻസ് എടുത്തു, വീണ്ടും അതിന്റെ അടുത്ത് വന്ന് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഒരുപക്ഷെ ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടം വരെ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു ടാർഗറ്റ് അവിടം വരെ വെക്കാം. പിന്നെ അതും കഴിഞ്ഞ് ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് പോയിട്ട് റീടെസ്റ്റ് വരികയാണെങ്കിൽ ഒരുപക്ഷെ നമുക്കൊരു കുറച്ചുകൂടി മുകളിലോട്ടേക്ക് പോകേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇത് ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അപ്പൊ അവിടേക്കും ടാർഗറ്റ് വെക്കാം. അപ്പൊ ഇത്രയാണ് 1 അവറിലുള്ളത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോകാം.
50 മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് ഇപ്പൊ ഇവിടെ ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്. ആ ഒരു ഇംബാലൻസ് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്തിട്ടുണ്ട് കൊണ്ട് മാർക്കറ്റ് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാം. അപ്പൊ താഴോട്ടേക്ക് ഇറങ്ങാവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടേക്കും ഇവിടേക്കുമാണ്. അപ്പം ഇപ്പൊ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി 50 മിനിറ്റ്സിൽ കിട്ടുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്നിട്ട് ഒരു സെൽ എൻട്രി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇവിടെ നിന്ന് വെച്ച് ഇതിന്റെ മുകളിലൊരു സ്റ്റോപ്പ് ലോസ് വെച്ച് ഏറെക്കുറെ ഈ ഏരിയ വരെ നമുക്ക് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി എക്സ്പെക്ട് ചെയ്യാം. പക്ഷേ അതിന്റെ ഇടയിൽ എന്തെങ്കിലും കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അത് ഒഴിവാക്കി പോകുന്നതാണ് നല്ലത്. റിസ്ക് റിവാർഡ് നോക്കുന്ന സമയത്ത് 1:1.5 ആണ് കാണിക്കുന്നത്. ഒരു ചെറിയ റിസ്ക് റിവാർഡാണ്, 1:2 എത്തുന്നില്ല. എങ്കിലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. പറ്റാവുന്ന ആളുകൾ, കാണുന്നുണ്ട് ആളുകൾ ട്രേഡ് എടുക്കാൻ നോക്കുക. മാത്രമല്ല ഒരു മൂവ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ പരമാവധി സ്റ്റോപ്പ് ലോസ് സെക്യൂർ ചെയ്യാൻ നോക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ് ട്രെൻഡിലേക്കാണ് ഒരു സാധ്യത കാണുന്നത്. അത് താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോവാം. ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാം. ഓൾറെഡി 1 അവറിൽ പറഞ്ഞതാണ്. അങ്ങനെയാണെങ്കിൽ ടാർഗറ്റ് ഏറെക്കുറെ ഇതിലേക്ക് എത്താം. വലിയൊരു ടാർഗറ്റ് ആണ്. ഒരു സ്റ്റോപ്പ് ലോസ് ഇതിന്റെ താഴേക്കായിരിക്കും ഉണ്ടാവുക. ഇത്രയാണ് ബൈ എൻട്രി എന്ന് പറയുന്നത്. സെൽ എൻട്രി ഇപ്പോൾ ഉള്ള ഈ കാണുന്ന പൊസിഷനിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഓയിലിന്റെ അനാലിസിസ് കൂടെ അവസാനിപ്പിക്കുകയാണ്. എന്നും പറയുന്നത് പോലെ തന്നെ അനാലിസിസ് എന്ന് പറയുന്നത് പരിപൂർണമായിട്ട് ശരിയാവണമെന്നില്ല. സാധ്യതകളെ വെച്ച് പ്രോബബിലിറ്റീസിനെ വെച്ചിട്ടുള്ള അനാലിസിസ് ആണ് നടത്തുന്നത്. ലൈവ് മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യുന്ന പാറ്റേൺസും പ്രൈസ് ആക്ഷനും ഒക്കെയാണ് കുറച്ചും കൂടി ആക്യുറസി കൂട്ടി കിട്ടുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അതിനുവേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അതോടൊപ്പം തന്നെ ട്രേഡ് റൂട്ടിന്റെ വാട്സപ്പ് ചാനലുണ്ട്, അതിലും ജോയിൻ ചെയ്യുക. അവിടെ അപ്ഡേറ്റ്സ് വരും. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്ന് നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്ത് ട്രേഡ് ചെയ്യാനും ശ്രമിക്കുക.